ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭഗവരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ബാണാസുരനുമായിട്ടുള്ള യുദ്ധമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ശിവജ്വരവും നാരായണജ്വരവും തമ്മിലുള്ള യുദ്ധവും ശിവജ്വരം ഭഗവാനെ സ്തുതിക്കുന്നതും അതേ തുടർന്ന് നാരായണ ജ്വരത്തെ ജയിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ശിവനും വന്നിട്ട് ഭഗവാനെ സ്തുതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമാണ്. ബാണാസുരനെ വെറുതെ വിടണം, അതായത് കൈകളെല്ലാം മുറിച്ചതായിട്ട് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം കണ്ടു. അതിനുശേഷം നാല് കൈകൾ മാത്രം ബാക്കി വെച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും ശിവൻ വന്നിട്ട് പറഞ്ഞു, ഇവനെ വദ്യനല്ല, കാരണം ഭക്തന്മാരുടെ പരമ്പരയിൽപ്പെട്ട ആളാണ്, സത്യസന്ധനാണ്, ധാർമ്മികനാണ്, അതുകൊണ്ട് ഇവൻ വദ്യനല്ല എന്ന് ശിവൻ പറയുകയും ഭഗവാനെ പറ്റി പ്രാർത്ഥിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. നമ്മളെ ഈ മേഘഛിന്നമായിരിക്കുന്ന ദിവസത്തിൽ സാധാരണ മനുഷ്യൻ്റെ നോട്ടത്തിൽ സൂര്യൻ മറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. എന്നാൽ മേഘത്തെ സൃഷ്ടിക്കുന്നത് സൂര്യനാണ്. അക്കാരണം കൊണ്ട് തന്നെ ആകാശം മുഴുവൻ മേഘം കൊണ്ട് ഇരുൾ മൂടിയിരിക്കുന്നത് പോലും ഒരിക്കലും സൂര്യനെ മറയ്ക്കാൻ മേഘങ്ങൾക്ക് പോലും ആകില്ല. അതുപോലെ ഈശ്വരനില്ലെന്ന് അല്പബുദ്ധികൾ പറയും. എന്നാൽ വിവിധ ജീവാത്മാക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കാണുന്ന അറിവുള്ളവർ ഓരോ അണുവിലും അവിടുത്തെ ബാഹ്യവും പ്രായാന്തികവുമായിരിക്കുന്ന ശക്തിയുടെ പ്രകടനങ്ങളാണ് കാണുന്നത്. അവിടുത്തെ സീമാ അതീത ശക്തി പ്രകടനങ്ങൾ പ്രബുദ്ധരായിരിക്കുന്ന ഭക്തന്മാർക്ക് സദാ അനുഭവപ്പെടുന്നുമുണ്ട്. എന്നാൽ അവിടുത്തെ ബാഹ്യശക്തിക്ക് വശംവദരായിട്ട് ഭ്രമിച്ചു പോയവർ ഈ ഭൗതിക ലോകവുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയിൽ ആസക്തരായി തീരുന്നു. ഇങ്ങനെ അവർ ഭൗതിക അസ്തിത്വത്തിൻ്റെ ത്രിഗുണങ്ങളെ ആശ്ലേഷിക്കുകയും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നു. ചിലപ്പോഴൊക്കെ ആസക്തിയുടെ അലയാഴിയിൽ അവർ മുക്കി താഴ്ത്തപ്പെടും, ഇടയ്ക്ക് പുറത്ത് എടുക്കുകയും ചെയ്യും.
ഇവിടെ ശിവൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നത്. ഇപ്പം നമ്മളെല്ലാവരും ചുറ്റുവട്ടവും നമ്മുടെ ജീവിതവും ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഭൗതികതയുമായിട്ടുള്ള ആസക്തിയാണ്, അതിനോടുള്ള അതുമാത്രമാണ് ശരീരമടക്കം അത് തന്നെ ശരീരത്തിനധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടും ആ ശരീരത്തിലൂടെ പലവിധ സുഖങ്ങളും അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ആസക്തി നിമിത്തം തൃപ്തി വരാതെ പല ആശകളും കൊണ്ട് ജീവിതം വ്യർത്ഥമാക്കുക ചെയ്യുക. ആ ഭൗതിക ലോകത്ത് പോലും ശാന്തിയും സമാധാനവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ആ പരമകാരുണ്യനായിരിക്കുന്ന ഭഗവാനുമായിട്ട് താതാത്മ്യം അല്ലെങ്കിൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണെങ്കിൽ മാത്രമേ ഈ ഭൗതിക ലോകർക്ക് പോലും അനായാസന ജീവിതം നയിക്കാൻ സാധിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പരമേശ്വരൻ തന്നെ ഭഗവാന്റെ മുമ്പിൽ കീർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ, അതായത് അവിടുത്തെ സീമാതീത ശക്തി പ്രകടനങ്ങൾ പ്രബുദ്ധരായിരിക്കുന്ന ഭക്തന്മാർക്ക് സദാ അനുഭവപ്പെടുന്നുണ്ട്. അതാണ് പ്രബുദ്ധത എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈശ്വരീയ അവബോധത്തോടുകൂടി ആത്മബോധത്തോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ ഭൗതിക സുഖം പോലും യഥാവിധി അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അവിടുത്തെ ബാഹ്യശക്തിക്കെന്ന് പറഞ്ഞാൽ പുറത്തുള്ള മായാശക്തിക്ക് വശംവദരായിട്ട്, അതായത് ദൃശ്യപ്രപഞ്ചമാണ് സത്യമെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ വശംവദരായിട്ട് ഭ്രമിച്ചു പോയവർ ഈ ഭൗതിക ലോകവുമായിട്ട് താതാത്മ്യം പ്രാപിച്ച സമൂഹം, സൗഹൃദം, സ്നേഹം എന്നിവയിൽ ആസക്തരായിത്തീരും. ഭൗതിക വസ്തുക്കളിലും ബന്ധുമിത്രാദികളിലും എല്ലാം അവൻ എല്ലാവിധ ഐശ്വര്യങ്ങളും ഭൗതികമായിട്ടുണ്ടാക്കുന്നതെല്ലാം ഭ്രമിച്ചുകൊണ്ട് അതിൽ അത്യാസക്തരായിട്ട് മാറും. ഇതിനിടയിൽ ഈശ്വരനെ വിചാരിക്കാൻ പോലും സമയമില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പം ഇങ്ങനെ അവർ ഭൗതിക അസ്തിത്വത്തിൻ്റെ ത്രിഗുണങ്ങളെ ആശ്രയിക്കുകയും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ ആസക്തിയുടെ അലയാഴിയിൽ പെട്ട് അവർ ജീവിതം തന്നെ താഴ്ത്തപ്പെടും, മുക്കി താഴ്ത്തും, ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരികയും ചെയ്യും. അല്ലയോ ഭഗവാനെ, അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് മാത്രമാണ് ജീവാത്മാവിന് മനുഷ്യജന്മം തന്നെ ലഭിക്കുന്നത്. ഭൗതിക അസ്തിത്വത്തിൻ്റെ കഷ്ടാവസ്ഥയിൽ നിന്ന് പുറത്തു ചാടാനുള്ള ഒരവസരമാണ് എങ്കിലും മനുഷ്യജന്മം ലഭിച്ചവന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാകുന്നില്ലെങ്കിൽ അവൻ സുഖഭോഗങ്ങളുടെ അലമാലകളിൽ ഒഴുകിപ്പോകുക തന്നെയുള്ളൂ. അപ്പം മനുഷ്യജന്മം കിട്ടുന്നത് വരെ ദുർലഭമാണെന്നാണ് പറയുന്നത്. ഇവിടെ പഞ്ചഭൂതങ്ങളുടെ അധിപനായിരിക്കുന്ന പരമേശ്വരനാണ് ഭഗവാന്റെ മുമ്പിൽ ഈ സത്യം വെളിപ്പെടുത്തുന്നത്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൻ്റെ അധിപനാണ് മഹാദേവൻ. ആ ഭഗവാൻ തന്നെയാണ് ഇവിടെ സത്യത്തെ വെളിപ്പെടുത്തുന്നത് എന്ന് നാം ചിന്തിക്കണം. അപ്പം മനുഷ്യജന്മം ലഭിക്കുന്നത് വരെ, ഒരു ജീവാത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത് പോലും അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ്.
എന്നാൽ ആ മനുഷ്യ ജന്മം ലഭിച്ചിട്ട് ഭൗതിക അസ്തിത്വത്തിൻ്റെ കഷ്ടാവസ്ഥയിൽ നിന്ന് പുറത്തു ചാടാനുള്ളൊരവസരമാണ് മനുഷ്യജന്മം. പക്ഷേ എങ്കിലും മനുഷ്യജന്മം ലഭിച്ചവന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാകുന്നില്ലെങ്കിൽ, വിശേഷ ബുദ്ധിയൊക്കെ തന്നിട്ടും ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാതെ സുഖഭോഗങ്ങളുടെ അലമാലകളിൽപ്പെട്ട് ജീവിതം വ്യർത്ഥമായിട്ട് ഈ സംസാര സാഗരത്തിലേക്ക് ഒഴുകിപ്പോവുകയാണ് ചെയ്യുക. ഇങ്ങനെ അനേക ജന്മങ്ങൾ, ഒരു ജന്മമൊന്നുമല്ല, ഒരു ജന്മമൊക്കെ ചിലപ്പോൾ അബദ്ധം പറ്റിയെന്ന് വിചാരിക്കാം, ഇതൊന്നും അറിയാൻ പാടില്ല എന്നിട്ടാന്ന് വിചാരിക്കാം. ഇത് അറിഞ്ഞാൽ പോലും ആധ്യാത്മിക അല്ലെങ്കിൽ ഭക്തിമാർഗത്തിൽ തിരിഞ്ഞവർ പോലും അതിൽപ്പെട്ടിട്ട് ഒഴുകി ഈ സംസാര സാഗരത്തിൽപ്പെടും. ഈ പറയുന്ന അറിവൊക്കെ കിട്ടിയാലും വേണ്ടില്ല, ഈ ശാസ്ത്രമൊക്കെ എത്രയോ ജന്മങ്ങളിൽ ചിലപ്പം സുഹൃതം കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചില്ല. ഇല്ലേ കേട്ടിട്ടുണ്ട് സത്സംഗങ്ങൾ, ഋഷികളും മുനികളും അങ്ങനെയുള്ള ദേവന്മാരെ പോലും ദേവശക്തിയെ പോലും അനുഭവിച്ചറിഞ്ഞവരുണ്ടാവും. അതൊക്കെ അറിഞ്ഞാലും വേണ്ടില്ല, ആധ്യാത്മിക മാർഗത്തിൽ വന്നിട്ടും പിന്നെയും ചിലപ്പം ഈ അലമാലകളിൽപ്പെട്ടിട്ട് ജീവിതം വ്യർത്ഥമായി പോകുന്നവർ അനേകം പേരുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞതും ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള മനുഷ്യാണാം സഹസ്രേഷു കച്ചിൽ രതിസിദ്ധേ, ഒരു കൂട്ടരുണ്ട് ഭഗവാനെ ഒരിക്കലും ശരണം പ്രാപിക്കില്ല, ഭഗവാനുണ്ടെന്ന് തന്നെ വിശ്വസിക്കാതെ നടക്കുന്ന ആസുരീഭാവം മാത്രം നിലനിൽക്കുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ ഉണ്ട്. അവരെയൊന്നും ഭഗവാൻ കണക്കാക്കിയിട്ട് തന്നെയില്ല. അവർ തക്ക അനുഭവം കിട്ടുമ്പോഴാണ് ചതുർവിധ ഭജന്തേ മാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭക്തിമാർഗത്തിലേക്ക് വരുന്നത്. അതും അനേക കോടി ജനങ്ങളാണ് ഈ ഭക്തിമാർഗത്തിൽ സഞ്ചരിച്ച് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ തന്നെ യഥാർത്ഥ ആത്മവിചാരം നാലാമത്തെ പാദത്തിൽ പ്രവേശിച്ച് ആത്മവിചാരം ചെയ്യുന്നവർ വളരെ ചുരുക്കം പേരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ പ്രയത്നിക്കുന്നവർ അനേകം പേരാണ്. അതിൽ യഥാർത്ഥത്തിൽ എന്നെ മനസ്സിലാക്കി എന്നിൽ പ്രാപിക്കുന്നവർ വിരലിൽ എണ്ണാവുന്നവരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഗീതയിൽ 15-ാം അധ്യായത്തിലും കുറച്ചുകൂടെ സ്പഷ്ടമാക്കി തരുന്നുണ്ട്. വെറും ജ്ഞാനദൃഷ്ടിയിലൂടെ എന്നെ മനസ്സിലാക്കാൻ സാധിക്കാവുന്നവർ, ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ പോലും ജീവിതം വ്യർത്ഥമാക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആധ്യാത്മിക മാർഗത്തിലുള്ള പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കും. ഈ മാർഗങ്ങളെ കൊണ്ട് നമുക്ക് അന്തഃകരണ ശുദ്ധിയും വിവേകവും ഉണ്ടായില്ലെങ്കിൽ ആ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കുന്ന ഭഗവാൻ ഗീതാശാസ്ത്രത്തിലൂടെ തന്നെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇവിടെ ശിവഭഗവാനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ ഈ സത്യത്തെ ഈ ബാണാസുരൻ്റെ യുദ്ധത്തിൻ്റെ ഇടയിൽ ഇവിടെ വ്യക്തമാക്കി തരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ പുരാണങ്ങൾ വായിക്കുന്നതിലെ ഓരോ കഥാഭാഗങ്ങളും ഭഗവാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ. 125 വയസ്സ് വരെ ഏത് കാര്യത്തിലും എന്തിലൊക്കെ പോയി ഇടപെട്ടിട്ടുണ്ടല്ലോ അവിടെയൊക്കെ നമ്മളെ ശരിക്കും ചിലതൊക്കെ വെളിപ്പെടുത്തുന്ന രഹസ്യങ്ങൾ ആ കർമ്മത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അത് വെളിപ്പെടുത്തുന്നത് ചിലപ്പോൾ ഭഗവാൻ നേരിട്ട് പറഞ്ഞിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ശിവജ്വരം പറയുന്ന പോലെയോ, ഇല്ലെങ്കിൽ നാരദരെ കൊണ്ട് പറയിപ്പിക്കുകയോ, ഇല്ലെങ്കിൽ ഉദ്ധവരെ കൊണ്ട് പറയിപ്പിക്കുകയോ, ഇല്ലെങ്കിൽ ഇവിടെ ദാ ശിവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അപ്പോൾ ആ സത്യം വെളിപ്പെടുത്തുന്ന അതാണ് തത്വബോധം എന്ന് പറയുന്നത്. ഭഗവാൻ ഇപ്പോൾ ഈ ബാണാസുരനുമായിട്ടുള്ള യുദ്ധ സന്ദർഭത്തിൽ ആ യുദ്ധം നടന്നു, ബാണാസുരനെ വധിച്ചു എന്ന് പറഞ്ഞ കഥ നമ്മളത്രയും മനസ്സിലാക്കാറുള്ളൂ. എവിടെയാണെങ്കിലും ബാണാസുര വധം എന്ന് പറയും. ഇവിടെ ഈ ശിവജ്വരത്തിൻ്റെ സംവാദമോ ഇത് നാരായണ ജ്വരം എന്ന് പറഞ്ഞ നമ്മുടെ ശരീരത്തിൻ്റെ അന്ത്യം, ഒരു മരണസമയത്ത് പോലും ഈ ശിവജ്വരവും നാരായണ ജ്വരവും തമ്മിലുള്ള സ്പർദ്ധയിലാണ് നാരായണജ്വരം ജയിച്ച് നമ്മുടെ ശരീരം ഉപേക്ഷിക്കുക. മരണം എന്ന സംഭവം പോലും നടക്കുന്നത് നാരായണാചാര്യത്തിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ശിവജ്വരം ജയിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ശരീരം നിലനിൽക്കും, കേടോടുകൂടിയാണെങ്കിൽ അത് നിലനിൽക്കും, അതിൽ നിന്ന് ജീവൻ വിട്ടുപോകാതിരിക്കും. അതും പ്രശ്നമാണ്. നമ്മൾ ഒരു ഘട്ടത്തിൽ രോഗിയായി കിടക്കുന്ന ആളെ കുറേ അധികം ചികിത്സയൊക്കെ ചെയ്തിട്ട് ഇനി ആശുപത്രിയിൽ നിന്ന് വരെ ചിലപ്പോൾ നിരാകരിക്കും. ഇനി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, ഇനിയൊന്നും ചെയ്യാനില്ല, പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലെ ഇല്ലെങ്കിൽ ആ ഒരു ടെക്നോളജിക്കും ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്ന അവസ്ഥയുണ്ട് ഇല്ലേ? ഇവിടെ ജയിച്ചു നിൽക്കുന്ന ഈ ശരീരം ഉപേക്ഷിക്കാൻ പറ്റാത്ത ആ സമയത്ത് സ്വന്തം ബന്ധുക്കൾ പോലും, അടുത്ത ബന്ധുക്കൾ, മക്കളായാലും വേണ്ടില്ല, ഭാര്യ ആയാലും മക്കളും ഒക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങും, എത്രയും വേഗം ഒന്ന് ഈ ദുരിതത്തിൽ നിന്ന് എൻ്റെ അച്ഛനെ അല്ലേ അമ്മയെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി. കിടക്കുന്ന ആൾക്കും തോന്നും, ബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തോന്നിക്കും ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന്. അപ്പോൾ അവിടെ ശിവജ്വരം നാരായണജ്വരത്തെ ജയിച്ച് നിൽക്കുമ്പോഴാ ശരീരം കിടക്കുക. ശിവജ്വരം എന്ന് പറയുന്ന അപരാശക്തിയാൽ ഈ ശരീരം, അതിനെ തണുപ്പിക്കണം, മരപ്പിക്കണം. മരപ്പിക്കണമെങ്കിൽ നാരായണ ജ്വരത്തിനെ പറ്റൂ. നമ്മുടെ ശരീരത്തിൻ്റെ ചൂടാറുന്നത് വരെയാണ് ജീവൻ നിലനിൽക്കൂ. ചൂടാറിയും പിന്നെ പ്രവർത്തന വിധേയമല്ലാത്ത നാരായണജ്വരം എന്ന് പറഞ്ഞാൽ അതിശൈത്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശൈത്യം ശരീരത്തെ മരവിപ്പിക്കും. മരവിപ്പിച്ച ശരീരത്തെ ജീവന് നിൽക്കാൻ പറ്റില്ല. ശരീരത്തെ അതിശൈത്യത്തിൽ ഫ്രിഡ്ജിലൊക്കെ ഫ്രീസറിലൊക്കെ വെച്ച് നമ്മൾ സൂക്ഷിക്കാം. പക്ഷേ അതോടൊപ്പം ജീവനെ നിലനിർത്താൻ സാധിക്കില്ല. ജീവൻ നിലനിർത്തണമെങ്കിൽ ശകലം ചൂട് വേണമെന്നർത്ഥം. അതായത് പ്രകാശസ്വരൂപിയാണ് ആത്മാവ്.
അപ്പം അതുകൊണ്ട് ആ സത്യത്തെ ഇവിടെ വെളിപ്പെടുത്തുന്നു എന്നർത്ഥം. നമ്മുടെ മരണം പോലും സംഭവിക്കുന്നത് ഈ പരാപരാശക്തിയുടെ സ്പർദ്ധ കൊണ്ടാണ്. ആ രണ്ടും ചേർന്ന് തുല്യ അവസ്ഥയിൽ നിലനിന്നാൽ ശരീരം കേടുകൂടാതെ നിലനിൽക്കും. അതിലെന്തെങ്കിലും അധികരിച്ചാലും പ്രശ്നമാണ്, ഇല്ലാതെ വന്നാലും പ്രശ്നമാണ്. അപ്പോൾ അതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അപ്പം ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന മനുഷ്യർക്ക് പോലും ഈ ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉണ്ടായാൽ ഈ യഥാർത്ഥ ആത്മബോധം ഉണ്ടാകാതെ ജീവിതം വ്യർത്ഥമാക്കുന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ, അതായത് ഇത്തരം അന്ധകാരമായിരിക്കുന്ന ജീവിതം നയിക്കുന്നവർ തന്നെത്താൻ മാത്രമല്ല അന്യരെയും വഞ്ചിക്കുകയാണ്. അതിനാൽ കൃഷ്ണ അവബോധമില്ലാതെ മനുഷ്യ സമൂഹം വഞ്ചകരുടെയും വഞ്ചിതരുടെയും സമൂഹം മാത്രമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് ജീവാത്മാക്കളുടെ എല്ലാം പ്രിയങ്കരനായിരിക്കുന്ന പരമാത്മാവും എല്ലാറ്റിൻ്റെയും പരമനിയന്ത്രാവുമാകുന്നു. മിഥ്യാഭ്രമത്തിൽ ഉഴലുന്ന മനുഷ്യജീവി ആത്യന്തികമായ മരണത്തെക്കുറിച്ച് ഭീതനാണ്. സുഖഭോഗങ്ങളിൽ ആസക്തനായിരിക്കുന്ന മനുഷ്യൻ ദയനീയമായ ഭൗതിക അവസ്ഥയെ സ്വമേധയാ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവൻ ഇന്ദ്രിയ സുഖ ആകുന്ന പിശാചിൻ്റെ, തീപിശാചിൻ്റെ പിൻപേ അലഞ്ഞ് തിരിയാനിടവരുന്നു. അവനെപ്പോലെ മറ്റൊരു വിഡ്ഢിയുമില്ല. അപ്പോൾ മനുഷ്യജന്മം കിട്ടിയാൽ പോലും ആത്യന്തികമായിട്ട് മനുഷ്യജീവി ആത്യന്തികമായ മരണത്തെക്കുറിച്ച് ഭീതനാണ് താനും. ഇങ്ങനെ സുഖഭോഗങ്ങൾ മുഴുകി കഴിയുന്നവർക്ക് എന്നും മരണത്തെക്കുറിച്ചുള്ള ഭീതി ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ എപ്പോഴാണ് മരണം സംഭവിച്ചാൽ ഇതൊക്കെ ഉപേക്ഷിച്ച് പോകണമല്ലോ. അപ്പോൾ അതിൽ ഭീതനായിരിക്കും. ശരീരം ഉപേക്ഷിച്ച് പോകാനും ഇവരൊന്നും ഈ ഭൗതികയിൽ രമിച്ച് നടക്കുന്നവർക്ക് ശരീരം ഉപേക്ഷിച്ച് പോകാനും പേടിയായിരിക്കും എന്നർത്ഥം. അവനെപ്പോലെ മറ്റൊരു വിഡ്ഢിയുമില്ല. എന്തെന്നാൽ അവൻ അമൃതം തിരസ്കരിച്ച് വിഷം കുടിക്കുകയാണ് ചെയ്യുക. അല്ലയോ ഭഗവാനെ, ഞാനും ബ്രഹ്മദേവനും ഉൾപ്പെടെയുള്ള ദേവഗണങ്ങളും അതുപോലെ തന്നെ ഭൗതികമായ ആസക്തികളെല്ലാം വിട്ടകന്ന നിർമ്മലഹൃദയരായിരിക്കുന്ന പുണ്യാത്മാക്കളും മഹർഷിമാരും അവിടുത്തെ അനുഗ്രഹത്താൽ പൂർണ്ണ മനസ്സോടെ അങ്ങയുടെ പാദപത്മങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ജീവനും ആത്മാവുമാണ് അങ്ങ്. അതുമല്ല, അങ്ങയെ സർവേശ്വരനായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ ആദിമൂലമാണ് അങ്ങ്. ഇതിൻ്റെ പരമരക്ഷകനും അങ്ങ് തന്നെയാണ്.
ഇതിൻ്റെ സംഹാരത്തിന് കാരണം അങ്ങ് തന്നെയാണ്. അങ്ങയ്ക്കെല്ലാവരോടും സമഭാവനയാണ് ഉള്ളത്, പക്ഷപാതമില്ല. അങ്ങ് ജീവാത്മാക്കൾക്കൊക്കെ ശാന്തി അരുളുന്ന ഉത്തമ സുഹൃത്തുമാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് തന്നെയാണ്, ശാന്തിയും സമാധാനവുമായിട്ടിരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരൊക്കെ ആത്മബോധത്തിലേക്ക് എത്തിയാൽ ആത്മാശക്തി എന്ന് പറയുന്നത് പോലും അത് ശാന്തി സ്വരൂപം ആനന്ദമയമാണ്. പക്ഷേ ആ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശക്തിയെ ഉയർത്തണം. അതാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. ആത്മാവിനെ സംരക്ഷിച്ച് നിർത്തിയാൽ മാത്രമേ ജീവിതം അനായാസം ശാന്തി സ്വരൂപമായി തീരുകയുള്ളൂ. ഈശ്വരൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ശാന്തം സ്വരൂപമാണ്, ജ്ഞാനമയ സ്വരൂപമാണ്, ആനന്ദമയ സ്വരൂപമാണ്. അപ്പോൾ ആ ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് പ്രകാശിപ്പിച്ചാൽ, ആത്മസ്വരൂപം പ്രകാശിച്ചാൽ ഈ ശാന്തിയും സമാധാനവും ജീവിക്കുന്നിടത്തോളം കാലം അനുഭവിക്കാൻ സാധിക്കും. ശരീരം ത്യജിച്ചാലും അതിലേക്കായിരിക്കും പോയി ചേരുക. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നാൽ പിന്നെ അത് വിട്ടിട്ട് മറ്റൊരു സ്വഭാവം നമ്മളിൽ പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് അറിഞ്ഞാൽ മതി. ആ ശാന്തിയും ആനന്ദവും അനുഭവിക്കുന്ന അതാണ് എപ്പോഴും ആത്മാരാമന്മാരായിട്ട് നടക്കുന്നവർ, ആത്മജ്ഞാനമുള്ളവരൊക്കെ എന്ത് സംഭവിച്ചാലും ചുറ്റുവട്ടം എന്തൊക്കെ സംബന്ധിച്ചാലും ബാക്കി ഒന്നിനും ഭ്രമമില്ലാതെ ഇരിക്കുന്നവർ, അവർ ആനന്ദ സ്വരൂപത്തിൽ ലയിച്ചിരിക്കുന്ന, അതാണ് സമാധി എന്ന് പറയുന്നത്. അവർക്ക് ശരീരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അതിൽ തന്നെ ലയിച്ച് നിൽക്കും. അവർ ശരീരം ഉപേക്ഷിച്ച് പോയാലും ആ പരമമായയിലേക്ക് തന്നെയാണ് പോയി ചേരുന്നത്. ആ ഒരവസ്ഥയാണ് ശരിക്കും അനായാസന ജീവിതം എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ഏതവസ്ഥയിലും ഈ സ്ഥിതി നിലനിർത്താൻ സാധിക്കുക. നമുക്ക് തന്നെ ശ്രദ്ധിച്ചറിയാം, നമുക്ക് ഈ ആധ്യാത്മികതയിലേക്ക് വന്ന ശേഷം എൻ്റെ അനുഭവത്തിൽ പോലും നമ്മൾ അതുവരെ അനുഭവിച്ച ഒരു അശാന്തി ഭാവം, അല്ലെ സുഖദുഃഖങ്ങളൊക്കെ ഇതൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കും. ഭൗതികമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ശാന്തി നിലനിൽക്കുന്നത് ഈ ഇതിൽ തന്നെ ലയിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ബാക്കി സംഭവിക്കുന്നതൊക്കെ സാക്ഷിഭാവത്തിൽ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാത്തിലും ഇടപെടുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കേണ്ടത് അനുഭവിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് ഉണ്ടാകുന്ന ദുരിതങ്ങളൊക്കെ ഉണ്ടായാലും വേണ്ടില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മസ്വരൂപം ശാന്തമായിട്ട്, സുന്ദരമായിട്ട്, ശാന്തി സമാധാനമായിട്ട് നമ്മൾ അത് അനുഭവിക്കുന്ന അവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മികതയുടെ പരമമായയിലേക്ക് എത്തുന്ന ഒരവസ്ഥ. അതാണ് പരമപദമെന്ന് പറയുന്നത്. ശരീരം ത്യജിക്കുന്നത് വരെ ഈ ഒരവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ ശരീരം ത്യജിച്ചാലും ഈ അവസ്ഥയിലായിരിക്കും നമ്മൾ ഉയരുക. അതേസമയം നമ്മൾ ഭൗതികമായ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ലയിച്ച്, അതിൽ ഭ്രമിച്ച്, അതിൽ വാസനാബലം ഉണ്ടാക്കി ശരീരം ത്യജിക്കുന്ന അവസ്ഥയിൽ ആ എന്താണോ വാസനാബലം ഉള്ളത് അത് സ്വീകരിക്കാനോ ഇല്ലേ അതനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ശരീരം എടുത്ത് വീണ്ടും വരേണ്ടി വരും.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ബ്രഹ്മദേവനും ദേവഗണങ്ങളും അതുപോലുള്ള ഭൗതികമായ ആസക്തികളെല്ലാം വിട്ടകന്ന നിർമ്മല ഹൃദയരായിരിക്കുന്ന പുണ്യാത്മാക്കളും മഹർഷിമാരും ഇവിടുത്തെ അനുഗ്രഹത്താൽ, അവിടുത്തെ അനുഗ്രഹത്താൽ പൂർണ്ണ മനസ്സോടെ അങ്ങയുടെ പാദപത്മങ്ങളെ അഭയം തേടിക്കും. അവരെപ്പോഴും ഭഗവാനെ അഭയം തേടിയിട്ടായിരിക്കും അനുനിമിഷം ജീവിക്കുന്ന പോലും. ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ജീവനും ആത്മാവുമാണ് അങ്ങ്. അതുമല്ല, അങ്ങേ സർവേശ്വരനായി ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നതും. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ ആദിമൂലമാണ് അങ്ങ്. ഇതിൻ്റെ പരമരക്ഷകനും അങ്ങ് തന്നെയാണ്. ഇതിൻ്റെ സംഹാരത്തിന് കാരണൻ അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് എല്ലാവരോടും സമഭാവനയുള്ള പക്ഷഭേദമില്ല. അങ്ങ് ജീവാത്മാക്കൾക്കൊക്കെ ശാന്തി അരുളുന്ന ഉത്തമ സുഹൃത്തുമാണ്. ഞങ്ങൾക്കൊക്കെ അത്യന്തം ആരാധ്യനായി അരുളുന്ന ഉത്തമ സുഹൃത്തുമാണ് അങ്ങ്. എന്ന് മാത്രമല്ല, ആരാധ്യനുമായിരിക്കുന്ന വസ്തുവും അങ്ങ് തന്നെയാണ്. എല്ലാ തരത്തിലും ആരാധിക്കേണ്ടവനും അങ്ങ് തന്നെയാണ്. ഭഗവാനെ, ഈ ഭൗതികമായ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനായിക്കൊണ്ട് അവിടുത്തെ സർവാതിശായിയായിരിക്കുന്ന സ്നേഹസേവനത്താൽ നിരതനാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ശിവഭഗവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് അവസാനമായിട്ട് ഭഗവാനോട് പരമേശ്വരൻ ആവശ്യപ്പെടുന്നു, ഈ ബാണാസുരൻ എനിക്ക് അത്യന്തം പ്രിയങ്കരനാണ്. അവസാനമായിട്ട് ഞാനൊന്ന് അറിയിച്ചു കൊള്ളട്ടെ. അവൻ എനിക്ക് നൽകിയിട്ടുള്ള സേവനങ്ങൾ അമൂല്യങ്ങളാണ്. അതിനാൽ അവനെ സദാ സന്തുഷ്ടനായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവനിൽ സംപ്രീതനായിരിക്കുന്ന ഞാൻ അവൻ്റെ രക്ഷ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. അല്ലയോ ഭഗവാനെ, ഇവൻ്റെ പൂർവ്വ പിതാക്കളായിരിക്കുന്ന പ്രഹ്ലാദനിലും ബലി മഹാരാജാവിലും അങ്ങ് സംപ്രീതനാണല്ലോ. അവരുടെ പരമ്പരയിൽപ്പെട്ടവനല്ലേ ഇവൻ. അതുപോലെ ഇവനിലും സംപ്രീതനാകണം എന്ന് ഞാനിതാ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവൻ്റെ പ്രാർത്ഥന അവസാനിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം ഭഗവാൻ എന്താണ് മറുപടി പറയുന്നത്, അല്ലേ ഭഗവാൻ എന്താണ് ശിവൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് അടുത്ത ഭാഗത്തെ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.